രാവിലെ തന്നെ എങ്ങോട്ടാ ഇങ്ങോട്ടാന്ന് അവൾക്ക് പോലും അറിയില്ല കേട്ടോ. നടന്ന് വന്നപ്പോ നേരെ വണ്ടി കെട്ട് പോയിരുന്നു. അപ്പൊ പിന്നെ പാവല്ലേ, കൊണ്ടുപോവാൻ വിചാരിച്ചു.
അമ്മ പോണ കണ്ടോ? അമ്മ എന്തിനാ പോണ കണ്ടോ? അമ്മയ്ക്ക് ചോദിച്ചെടുക്കാൻ പോവാ. ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ. എവിടെ അമ്മ? എവിടെ അമ്മ? എവിടെ എവിടെ എവിടെ? ഇവിടെ വാടി. അച്ഛൻ വീഡിയോ എടുക്കുന്നത് മനസ്സിലാക്കിയ മകള് മാറിയിരുന്നു. ഒരാൾ ബാക്കിൽ നിന്ന് നോക്കിയിട്ട് കാണാനില്ല വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് ചാടി ഇങ്ങോട്ട് ഫ്രണ്ട് കയറി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് നോട്ടമാണേ. എവിടെ അമ്മ? എവിടെ? അപ്പുറത്ത് നോക്കൂ, ആ സൈഡിൽ. അവിടെ ഇല്ല. ഇതന്നെയായിരുന്നു ഇന്ന് രാവിലെ മൊത്തം. എന്താ അമ്മ 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത്രയും നേരമായിട്ട് കാണാത്തത്? ഇതൊക്കെയല്ലേ നിന്റെ മനസ്സിൽ? അതാ ആരാ വന്നേ? അതാ അമ്മ വരുന്നു. ആ മിണ്ടായിരിക്കും അമ്മ വരട്ടെ.
ഞാനേ വൈറ്റമിൻ ബി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഹോസ്പിറ്റലിൽ. ഒരു 5-10 മിനിറ്റേ എടുക്കാറുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഇച്ചിരി തിരക്ക് കാരണം നല്ലോണം വൈകി. പാവം എൻ്റെ കുട്ടി കാത്തിരുന്ന് മടുത്തു, മുഷിഞ്ഞു. ചക്കട കുട്ടി കാത്തിരിക്കുകയായിരുന്നു.